പ്രവാചക കേശം അഥവാ ഷഅർ മുബാറക് നമ്മൾ കൊണ്ടുവച്ചതിനേക്കാൾ അര സെന്റിമീറ്ററോളം വലുതായിട്ടുണ്ടെന്ന അവകാശവാദവുമായി കാന്തപുരം AP Abubakar Musliyar. Markaz knowledge സിറ്റിയിൽ നടന്ന പ്രവാചക പ്രകീർത്തന സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രവാചക കേശത്തിന് പുറമെ പ്രവാചകന്റെ ഉമിനീര് പുരട്ടിയ മദീനയിൽ നിന്നുള്ള വെള്ളവും അതുപോലെ മദീനയിലെ റൗള ഷെരീഫിൽ നിന്നും വടിച്ചെടുക്കുന്ന പൊടികൾ, അവിടുത്തെ കൈവിരലുകൾ ഭൂമിയിൽ കുത്തിയപ്പോൾ പൊങ്ങി വന്ന വെള്ളവും ഉൾപ്പെടെ എല്ലാം ചേർത്ത വെള്ളമാണ് നിങ്ങൾക്കിവിടെ നിന്ന് തരുന്നത്. അത് നിങ്ങൾ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തരുത്. ഇങ്ങനെയാണ് കാന്തപുരം പറഞ്ഞത്. ബഹുമാനത്തോടെ മാത്രമേ ആ വെള്ളത്തെ കാണാനാവൂ. വൃത്തിയില്ലാത്ത സ്ഥലത്ത് കൊണ്ടുവെക്കരുതെന്നും കാന്തപുരം ഓർമ്മിപ്പിക്കുന്നുണ്ട്. പ്രവാചകന്റെ ഉമിനീര് കൊണ്ട് രോഗം മാറ്റിയ സംഭവങ്ങൾ ഹദീസുകളിലുണ്ട്. പ്രസവിച്ചയുടനെ കുട്ടികളെ പ്രവാചകന്റെ അടുത്ത് കൊടുത്തയക്കും. പ്രവാചകന്റെ വായിൽ നിന്നും ചവച്ച് ഈത്തപ്പഴത്തിന്റെ മധുരം കുട്ടികളുടെ വായിലേക്ക് വെച്ചു കൊടുക്കും.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇതൊക്കെ പതിവായിരുന്നു. അതിന് പ്രത്യേക പവിത്രതയുണ്ടായിരുന്നുവെന്നും കാന്തപുരം പറഞ്ഞു. ഖലീൽ ബുഖാരി തങ്ങൾ, ഹക്കീം അസ്ഹരി തുടങ്ങിയവരും ചടങ്ങിൽ പ്രസംഗിച്ചു. അതേസമയം പ്രവാചക പ്രകീർത്തന സദസ്സുകൾ ഉദ്ദേശശുദ്ധിയോടെ ആകണമെന്ന്, പ്രവാചക സ്നേഹപ്രകടനം ആത്മാർത്ഥമായി നടത്തണമെന്നും മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പറഞ്ഞിരുന്നു. പ്രവാചകരുമായി ബന്ധപ്പെട്ട സർവ്വതും ആദരവോടെ വേണം നാം സമീപിക്കാനെന്നും പ്രവാചക ജനനം നടന്നതുകൊണ്ടാണ് തിങ്കളാഴ്ച നോമ്പ് സുന്നത്തായതെന്നും നബിദിനം ഏത് രീതിയിലുള്ള ആരാധനകൾ കൊണ്ടും ധന്യമാക്കാമെന്നും ആദരിക്കേണ്ടവയെ ആദരിക്കുക എന്നതാണ് വിശ്വാസത്തിന്റെ കാതലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.